Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതി വീട്ടിൽ ചെന്നതിന്റെ സന്തോഷത്തിൽ ദേവികയും ദേവികയുടെ അമ്മയും ശാരിക എല്ലാവരും കൂടെ കൂടി അരുന്ധതിയെ സൽക്കരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ പ്രഭാവതിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നിട്ട് ദേവിക എവിടെ, ദേവികയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നതെന്ന് പറയുമ്പം പ്രഭാവതിയുടെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട്. അന്നേരം ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ചന്ദ്രമതി പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ പ്രഭയുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ, ഭയങ്കര എന്തോ വിഷമമുള്ള പോലെ തോന്നണമല്ലോ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അത് ഒരു കാര്യം എനിക്ക് ചന്ദ്രമതിയോട് പറയാനുണ്ട്. ചന്ദ്രമതി ദേവികയെ കാണാൻ വേണ്ടിയല്ലേ വന്നേ, ദേവിക ഇവിടെ ഇല്ല എന്ന് പറയുന്നു. അതെന്താ ദേവിക എവിടെയെന്ന് ചോദിക്കുമ്പം ദേവിക ദേവികയുടെ വീട്ടിലാണ്. ഏതിന് ഈ പ്രഭാവതി എന്തിനാ ഇത്ര സങ്കടപ്പെടണേന്ന് ചോദിക്കുമ്പം അത് വെറുതെ വീട്ടിൽ പോയതൊന്നും അല്ല ചന്ദ്രമതി, നന്ദനായിട്ട് വഴക്കിട്ട് പോയേക്കണേന്ന് പറയുന്നു. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ദേവിമോൾ അങ്ങനെയൊന്നും ചെയ്യണ ആളല്ലല്ലോ, നന്ദുവും ദേഷ്യമൊക്കെ ഇല്ലാത്ത ആളാണ്, പിന്നെ എങ്ങനെ ഇവർ വഴക്കുണ്ടാക്കിയതെന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളാണെന്ന് തോന്നുന്നു. നന്ദു പറയുമ്പോൾ നന്ദുവിന്റെ ഭാഗത്ത് ന്യായമുണ്ട്, പക്ഷേ ദേവിയോട് സംസാരിച്ചപ്പം ദേവി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ദേവിയെ കാണാനും സ്ഥാനാർത്ഥിയായതിന്റെ സന്തോഷം അറിയിക്കാനോ വന്നത്, അതിനിപ്പോൾ ദേവിക ഇവിടെ ഇല്ലല്ലോ ചന്ദ്രമതി എന്ന് പ്രഭാവതി പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വന്നില്ലേ, ഇനിയിപ്പോൾ ദേവികയുടെ വീട്ടിൽ പോയി ദേവികയെ കണ്ടിട്ടാ പോണോളൂന്ന്. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി ദേവികയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, പ്രഭ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ചന്ദ്രമതി, നീ പോയിട്ട് വാന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയും അതുപോലെ ദേവികേനെയും ശാരികേനെയും രാധികേനെയൊക്കെയാണ്. അരുന്ധതി ദേവികയോട് പറയുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും ഓർത്ത് ദേവി വിഷമിക്കണ്ട, ഇലക്ഷനിൽ മത്സരിക്കുക തന്നെ വേണം, അതിന് സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ട്. ദേവിയുടെ ഹസ്ബൻഡ് മാത്രമല്ലേ ദേവിയോട് വിരോധം കാണിക്കണുള്ളൂ, അല്ലാത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരൊക്കെ ആയിട്ട് ഒരുപാട് പേര് ദേവി ജയിക്കണമെന്ന് ആഗ്രഹിക്കണവരുണ്ട്. അതുകൊണ്ട് ദേവി ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറരുതെന്ന് പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, അതെങ്ങനെയാ മേഡം, എനിക്ക് ആകെ പ്രശ്നങ്ങളാണ്, അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇലക്ഷനിൽ മത്സരിക്കണതൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് പരിഹരിക്കാം, അത് ഇത്ര വലിയ പ്രശ്നമൊന്നുമല്ലല്ലോ, ഋഷിയെയും ദേവികേനെയും നന്ദൻ കണ്ടതല്ലേ പ്രശ്നമായത്, അതെന്താണെങ്കിലും നമുക്കൊന്ന് പറഞ്ഞ് തിരുത്താമെന്ന് പറയണു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, വേണ്ട മേഡം, മേഡം ഒന്നും നന്ദനോട് സംസാരിക്കാൻ പോകണ്ട, നന്ദനും ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ പറഞ്ഞ് തീർത്തോളാം, അതിൽ മറ്റൊരാളെ ഇടപെടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല മേഡം എന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ദേവികയുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞാൻ എന്തായാലും നന്ദനോട് സംസാരിക്കാനൊന്നും പോകുന്നില്ല എന്ന്. പിന്നീട് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രമതി വന്നതും അരുന്ധതിയെ കാണുന്നുണ്ട്. ചന്ദ്രമതിക്ക് അരുന്ധതിയെ നേരത്തെ പരിചയമുണ്ട്. ഇതൊന്നും നമ്മളുടെ ദേവികയ്ക്കോ വേറെ ആർക്കും അറിയില്ല. അരുന്ധതിയെ കണ്ടതും ചന്ദ്രമതി, അരുന്ധതി നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചു ഓടി വരുമ്പം, ഞാൻ കുറച്ച് നാളായിട്ട് നാട്ടിലുണ്ട് ചന്ദ്രമതി, ഇവിടെ വന്നിരിക്കണേ എന്താണെന്ന് ചോദിക്കുമ്പം ദേവിക എന്റെ ഓഫീസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ദേവികയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ വന്നതാണ്. ദേവിക എന്തായാലും ഇലക്ഷന് മത്സരിക്കാൻ തീരുമാനിച്ചല്ലോ, ഇപ്പോൾ പറയണു മത്സരിക്കണില്ല എന്ന്, അതിൽ നിന്നും ദേവികയെ പിന്തിരിപ്പിക്കാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ശരിക്കും ഈ ഋഷിയും ദേവികയും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുമ്പം ചന്ദ്രമതിയോട് അരുന്ധതി പറയുന്നുണ്ട്, ഋഷി എന്റെ മകന്, എന്റെ മകൻ സുഖമില്ലാതെ മരണക്കിടക്കയിൽ കിടക്കുകയായിരുന്നു. ഒരിക്കലും അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ദേവിക വന്നതിന് ശേഷം ദേവികയുടെ പ്രസൻസ് കൊണ്ട് തന്നെ അവനക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പിന്നീട് അവൻ ദേവിക ഭക്ഷണം കൊടുത്താലേ കഴിക്കുള്ളൂ, മരുന്ന് കൊടുത്താലേ കഴിക്കുള്ളൂ എന്നുള്ളൊരു വാശിയൊക്കെ പിടിക്കാൻ തുടങ്ങിയ സമയത്ത് ദേവിക വീട്ടിൽ പോകാനൊക്കെ കുറച്ച് ലേറ്റായിട്ടുണ്ട്. ഋഷിയുടെ കാര്യങ്ങളൊക്കെ ദേവിക നോക്കുമായിരുന്നു. അങ്ങനെ എന്റെ മോൻ പതിയെ പതിയെ സംസാരിക്കാൻ തുടങ്ങി, അതുപോലെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഇപ്പോഴാണെങ്കിൽ ഋഷി നല്ലോണം സംസാരിക്കും, എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യും. പഴയൊരു ജീവിതത്തിലേക്ക് എന്റെ മകൻ തിരിച്ചു വന്നു എന്ന് പറയുന്നു. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ നന്ദന്റെ മനസ്സിൽ ഇതുപോലൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ എന്താ കാരണം എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാകത്തിനുള്ള ഒരു കാര്യവും ദേവികയും ഋഷിയും തമ്മിൽ ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല ദേവിക സ്വന്തം സഹോദരനെ പോലെയാണ് ഋഷിയെ കാണുന്നതും സ്നേഹിക്കുന്നതെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ CPനെയാണ്. CP നന്ദനെ വിളിച്ച് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ സൂപ്പർവൈസറായതിന്റെ അഹങ്കാരമാണോടാ ഓഫീസിൽ അറിയിക്കാണ്ട് നീ ഓരോ സ്ഥലത്ത് കൂടെ പോണേ, എന്തായാലും നീ ഇപ്പം തന്നെ ഓഫീസിൽ എത്തണമെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഞാനിപ്പം തന്നെ എത്തിയേക്കാം സാറേ എന്നും പറഞ്ഞ്. അങ്ങനെ നമ്മളുടെ CP ഓഫീസിലിരിക്കുമ്പം നന്ദൻ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അപ്പം നന്ദനെ കണ്ടതും CP Arundhati പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ഓർക്കുന്നുണ്ട്. എന്റെ മകനെ ഒരാൾ കൈവച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇപ്പോൾ ജീവനോടെ ഇരിക്കൂല, പിന്നെ ഞാൻ ഇവനെ ഒന്നും ചെയ്യാതിരുന്നത് ദേവികയെക്കുറിച്ച് ഓർത്തിട്ട് മാത്രം, പക്ഷേ എപ്പോഴും അവൻ എന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും എന്നൊക്കെ അരുന്ധതി പറഞ്ഞത് ഓർക്കുന്നുണ്ട്. എന്നിട്ട് CP ചോദിക്കുന്നുണ്ട്, നീ അമ്പലത്തിലിട്ട് അരുന്ധതി മേഡത്തിന്റെ മകനെ തല്ലിയായിരുന്നു എന്ന് ചോദിക്കണു. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഉവ്വ ഞാൻ തല്ലിയായിരുന്നു. എന്തിന് തല്ലി? മേഡത്തിന്റെ മകനെ തല്ലാൻ നിനക്ക് എവിടെന്നാ ധൈര്യം കിട്ടിയെന്ന് ചോദിക്കുമ്പം പിന്നെ എന്റെ ഭാര്യയെ വളച്ചെടുക്കാൻ നോക്കണേ അവനെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. ആ സമയത്ത് CP ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നന്ദ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം, നിന്റെ ഭാര്യയെ വളച്ചെടുക്കേണ്ട ഗതികേടൊന്നും ഋഷിക്ക് സംഭവിച്ചിട്ടില്ല. ഋഷീനെ അറിയാലോ, സുഖമില്ലാതെ കുറേ നാളായിട്ട് കിടപ്പിലായിരുന്നു. ഇപ്പോഴാണ് പതിയെ പതിയെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയത് തന്നെ. അങ്ങനെയുള്ള ആൾ നിന്റെ ഭാര്യയെ എങ്ങനെ വളച്ചെടുക്കാൻ നോക്കിയെന്നാ നീ പറയണേ. അതുമാത്രമല്ല അരുന്ധതി മേഡത്തിന്റെ മകനാന്നറിഞ്ഞിട്ടും നീ ആ പയ്യനെ ഒരുപാട് ഉപദ്രവിച്ചു. നിന്നെ മേഡം ജീവനോടെ വിട്ടിരിക്കുന്നത് തന്നെ ദേവികയെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ്. ദേവികയെ മേഡത്തിന് ഭയങ്കര കാര്യം, സ്വന്തം മോളെ പോലെയാണ് മേഡം ദേവികയെ കാണണേന്നൊക്കെ CP പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും നന്ദനൊന്നും പറയുന്നില്ല. എന്നിട്ട് നന്ദൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് ദിവസം കൂടെ കൂടിയാൽ ഞാൻ നിങ്ങളുടെ ഓഫീസിൽ ജോലിക്കുള്ളൂ, അതുവരെ ഞാൻ നിങ്ങളോടൊന്നും പറയണില്ല, എത്രയും പെട്ടെന്ന് ഞാനിവിടെ രാജിവെച്ചിട്ട് പോകും, അതിനുശേഷം ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് CP ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ എന്നാൽ നീ ഇപ്പോൾ തൽക്കാലം പോയിക്കോ, എന്തായാലും മേഡത്തിന്റെ മകനെ തല്ലിയതിന് മേഡം നിന്നെ വെറുതെ വിടുമെന്നൊന്നും വിചാരിക്കണ്ടെന്ന് പറയണു. ആ സമയത്ത് നന്ദൻ തിരിച്ചു മറുപടി ഒന്നും പറയാതെ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ത്യാഗരാജനെയാണ്. ത്യാഗരാജൻ ചന്ദ്രോത്തേക്ക് വരാണ്. അങ്ങനെ ത്യാഗരാജൻ കാറിൽ വന്ന് ഇറങ്ങുന്നത് നമ്മളുടെ നന്ദൻ കാണുന്നുണ്ട്. നന്ദൻ കണ്ടതും വേഗം തന്നെ അങ്ങോട്ട് ചെന്നിട്ട്, എന്താടാ നിനക്കിവിടെ കാര്യം, നീ വീണ്ടും ഇങ്ങോട്ട് വന്നേ എന്തിനാ, നീ ഇപ്പം തന്നെ പൊയ്ക്കോ, അല്ലെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്നൊക്കെ പറയുമ്പം നമ്മളുടെ പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്.
കൂടെ സിദ്ധാർത്ഥിനും ഉണ്ട് കേട്ടോ. സിദ്ധാർത്ഥും ത്യാഗരാജനെ കണ്ടതും ആ ത്യാഗരാജനായിരുന്നോ കയറി വാന്ന് പറയുമ്പം നന്ദനാണെങ്കിൽ അച്ഛനെന്തിനാ അയാളെ ഇങ്ങോട്ട് വിളിക്കണേ, ഇതിനു മുമ്പ് വന്നപ്പോഴും ഞാൻ പറഞ്ഞത് അയാളെ വീട്ടിൽ കയറ്റരുതെന്ന്, എന്നിട്ട് നിങ്ങൾ വീട്ടിൽ കയറ്റി, എന്നിട്ട് അയാൾ ചെയ്തതെന്താ, നമ്മളെ എല്ലാവരെയും കൊല്ലാനുള്ള ബോംബുമായിട്ടല്ലേ വന്നത്, എന്നിട്ട് വീണ്ടും ഇയാളെ നിങ്ങൾ സ്വീകരിക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, അന്നെനിക്കൊരു അബദ്ധം പറ്റിയതാ നന്ദ, ഇനി എന്റെ ഭാഗത്ത് നിന്ന് അതുപോലെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ചെയ്തു പോയതിനൊക്കെ മാപ്പ് പറയാനാ ഞാൻ വന്നേന്ന് പറയുമ്പം നമ്മളുടെ നന്ദനാണെങ്കിൽ ത്യാഗരാജന്റെ അടുത്തേക്ക് ദേഷ്യത്തോടു കൂടി ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് സിദ്ധാർത്ഥം പ്രഭയെന്നും പറഞ്ഞ് വിളിക്കണതും പ്രഭാവതി നമ്മളുടെ നന്ദനെ ബലമായിട്ട് പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് നന്ദനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ നന്ദ ഇങ്ങനെയൊക്കെ കാണിക്കണേ, ആളുകൾ വരുമ്പോൾ അവരോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിക്കുമ്പം നിങ്ങൾക്ക് എത്ര കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇയാൾ അഭിനയം നടത്തി ഇവിടെ വന്നു, അന്നൊക്കെ നിങ്ങൾ വിശ്വസിച്ചു, അതിനെല്ലാം അയാൾ തിരിച്ച് പണിയും തന്നിട്ടാ പോയേ, ഇനിയും ഇതുപോലെയുള്ള ക്രിമിനലുകളെയും കൊള്ളക്കാരെയും കൊലപാതകികളെയും നിങ്ങൾ വീട്ടിലിരുത്തി സ്വീകരിച്ചോ, അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ട വരും, എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ത്യാഗരാജൻ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, എന്തായാലും ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയത് നന്നായി സിദ്ധാർത്ഥൻ സാറേ, ദേവികയാവുമ്പം ഉറപ്പായിട്ടും ജയിക്കും, എല്ലാവരും ദേവികയ്ക്ക് വോട്ട് ചെയ്യും, ദേവിക അത്രയ്ക്കും നല്ല കുട്ടിയാന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്, പ്രഭയെ നിർത്താമെന്ന് വിചാരിച്ചപ്പോൾ പ്രഭയ്ക്കാണെങ്കിൽ താല്പര്യമില്ല, അതുകൊണ്ടാണ് ദേവിമോളെ തന്നെ നിർത്താമെന്ന് തീരുമാനിച്ചതെന്ന് പറഞ്ഞു. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എവിടെ സ്ഥാനാർത്ഥി എവിടെയെന്ന് ചോദിക്കുമ്പം ദേവിമോള് വീട് വരെ പോയിരിക്കുക, അച്ഛനോടും അമ്മയോടും ഈ സന്തോഷ വാർത്ത പറയാൻ വേണ്ടി പോയേക്കണേന്ന് പറഞ്ഞു. ആ സമയത്ത് ത്യാഗരാജൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഉവ്വ ഇയാൾ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു, ദേവി ഇവിടുന്ന് പടിയിറങ്ങി പോയതാണ്, എന്തായാലും നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലെങ്കിലും ദേവി ഇലക്ഷനിൽ മത്സരിക്കും, അതിനുവേണ്ട എല്ലാ ഏർപ്പാടുകളും അരുന്ധതി മേഡവും ഞാനും കൂടെ കൂടി ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ സിദ്ധാർത്ഥന് ത്യാഗരാജന്റെ ഉദ്ദേശമൊന്നും മനസ്സിലാവണമില്ല. അങ്ങനെ പ്രഭാവതി ആണെങ്കിൽ അകത്താകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ സിദ്ധാർത്ഥനെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്താ പ്രഭ, എന്താ പ്രശ്നം, നന്ദൻ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം നന്ദൻ ദേഷ്യപ്പെട്ട് റൂമിലോട്ട് കയറിപ്പോയി, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും സിദ്ധു, എന്തായാലും ഞാൻ നേരത്തെ മുതൽ പറഞ്ഞത് ആ നന്ദനും ദേവിയും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് നമുക്ക് പരിഹരിക്കണമെന്ന്. അപ്പോൾ സിദ്ധു അല്ലേ പറഞ്ഞത് അവർ തമ്മിൽ ഒരു പ്രശ്നമില്ല, അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തന്നെ പരിഹരിച്ചോളുന്നു, എന്നിട്ടിപ്പോൾ എന്തായി രണ്ടുപേരും രണ്ട് സ്ഥലത്തായില്ലേ എന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്താം പ്രഭേ, അധികം വൈകാതെ തന്നെ നമുക്കിതെല്ലാം പരിഹരിക്കാമെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി സിദ്ധാർത്ഥിന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥിനോട് ചോദിക്കുന്നുണ്ട്, സാറിപ്പോൾ എവിടെയാണ്, വീട്ടിലുണ്ടോയെന്ന് ചോദിക്കുമ്പം ഞാനിവിടെ ഉണ്ട് മേഡം. എന്താ മേഡം വീട്ടിലുണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കാണാൻ വരാമെന്ന് പറയുമ്പം വേണ്ട സാറേ, ഞാൻ സാറിന്റെ വീട്ടിലോട്ട് വന്നോളാം, സാറിപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് സൗകര്യമായെന്ന് പറയുമ്പം ഞാനിവിടെ ഉണ്ട് വന്നോളൂ എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ പ്രഭാവതിയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം പ്രഭാവതി ആണെങ്കിൽ ഈ നന്ദനായിട്ട് വീണ്ടും സംസാരിക്കുന്നുണ്ട്, ദേവികയുടെ കാര്യത്തിൽ നിനക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ വന്നതാണോ എന്നൊക്കെ ഒന്നും കൂടി ആലോചിക്കുന്ന നന്ദാന്ന് പറയുമ്പം നന്ദൻ പറയുന്നുണ്ട്, അച്ഛനും ഭാര്യയും എല്ലാവരും ഒരുപോലെ തന്നെയാണ്, എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ മാത്രമേ ഇവരെല്ലാവരും ചെയ്യണേ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാണിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാനിതിലൊന്നിലും ഇടപെടാൻ മന്നില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് നന്ദന അങ്ങോട്ട് പോകുമ്പം നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ അരുന്ധതി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിയോട് ഗുഡ് മോർണിംഗ് മേഡം എന്ന് പറഞ്ഞതും പ്രഭാവതി തല ഉയർത്തി നോക്കുമ്പം കാണുന്നത് അരുന്ധതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കയറി വരുന്നതാണ്. അത് കണ്ടത് നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ ആകെ ഷോക്കായി ഇതുപോലെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.